അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വ. ഇതിൻ്റെ തുടർച്ചയാണ്. ലാ നസ്അലുക, നാം താങ്കളോട് ചോദിക്കുന്നില്ല. ലാ നസ്അലുക, താങ്കളോട് നാം ചോദിക്കുന്നില്ല. റിസ്ഖൻ, എന്താ റിസ്ഖൻ? അതാഅൻ, ഉപജീവനം. ലാ നസ്അലുക റിസ്ഖ നഹ്നു നർസുഖുക, നഹ്നു നാം, നർസുഖുക എന്താ? താങ്കൾക്ക് റിസ്ക് തരും, റിസ്ക് തരും. ഇവിടെ ലാ നസ്അലുക റിസ്ഖൻ, റിസ്കിനെ താങ്കളോട് നാം ചോദിക്കുന്നില്ല. ആ റിസ്ക് താങ്കൾക്കുള്ള റിസ്ക്കും താങ്കളുടെ കുടുംബത്തിനുള്ള റിസ്ക്കും. ഇവിടെ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ഉള്ള റിസ്കിനെ താങ്കളോട് എന്തില്ല, ചോദിക്കണില്ല. നഹ്നു നാം, നർസുഖുക് എന്താ? താങ്കൾക്ക് റിസ്ക് തരും. താങ്കൾക്ക് റിസ്ക് ആയിട്ടുണ്ടെങ്കിൽ ആ റിസ്ക് ആർക്കും കൂടി റിസ്ക്കാണ്, താങ്കളുടെ കുടുംബത്തിനും റിസ്ക്കാണ്. അപ്പോൾ താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനുള്ള റിസ്ക് നാം കനിയും, അത് താങ്കളോട് നാം ചോദിക്കുന്നില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ശരി, ഇവിടെ ഈ ആയത്തിൻ്റെ മൻതൂഖല്ല വിഷയം, അതിനെ മഫ്ഹൂമാണ് വിഷയം. എന്താ പറഞ്ഞ, അതായത് നാം താങ്കളോട് റിസ്കിനെ ചോദിക്കില്ല, താങ്കൾക്ക് നാം റിസ്ക് തരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അവിടെ പിന്നെ ആ നേരിട്ടുള്ള അർത്ഥം, അതാണ് മൻതൂഖ്, അതിൻ്റെ നേരിട്ടുള്ള അർത്ഥം. അതല്ല അവിടെ വിഷയം. അവിടെ വിഷയം അതിൻ്റെ മഫ്ഹൂമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്കിൻ്റെ കാര്യത്തിൽ താങ്കൾ എന്ത് ചെയ്യേണ്ടതില്ല, വ്യാപൃതമായി അതിൽ ഈ ഇസ്തിബാറും ഇതൊന്നും വേണ്ട. പിന്നെയോ താങ്കൾക്ക് റിസ്ക് നാം തരും എന്നുള്ളതാണ്. റിസ്കിൻ്റെ കാര്യത്തിൽ താങ്കൾ വ്യാപൃതനാകേണ്ടതില്ല. അത് താങ്കൾക്ക് മദ്മൂൻ എന്താണ്, അള്ളാഹുങ്കൽ നിർണീതാണ്, നിശ്ചയിക്കപ്പെട്ടതാണ്, തീരുമാനിക്കപ്പെട്ടതാണ്, അത് താങ്കൾക്ക് വരും. താങ്കൾ എന്താ വേണ്ടത്? താങ്കൾ ശ്രദ്ധിക്കേണ്ടതും താങ്കൾ പരിശ്രമിക്കേണ്ടതും ഈ വിഷയത്തിലാണ് എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്. മനസ്സിലായില്ലേ? ഒരു സംഗതിക്ക് മൻതൂക്ക് മഫ്ഹൂമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഇപ്പൊ മാതാപിതാക്കളുടെ വിഷയത്തിൽ പറഞ്ഞു വലാ തഖുല്ലഹുമാ ഉഫിൻ, ഉഫിൻ എന്ന് പറയരുത് എന്ന്. അതാണ് അതിൻ്റെ ഉഫിൻ എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളൊന്നും മാറി നിൽക്കീൻ എന്നുള്ളത് ഒരു അനിഷ്ടത്തോടു കൂടി പറയലാണ്. അതാണ് അവിടെ ഉദ്ദേശം. അതല്ല ഉദ്ദേശം, അതതിൻ്റെ മൻതൂക്കാണ്. പക്ഷെ അവിടെ ഉദ്ദേശം മഫ്ഹൂമാണ്. അതുപോലും പറയാൻ പാടുള്ളതല്ല. ഒരാളോട് അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാറിക്കാൻ പറയില്ലേ, അതുപോലും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനേക്കാൾ ഗൗരവപ്പെട്ടൊന്നും പാടില്ല എന്നുള്ളതാണ്. അവിടെ മഫ്ഹൂമാണ് ഉദ്ദേശമല്ലാതെ മൻതൂക്കല്ല. അതാണ് ഒരായത്തിന് നേരിട്ട് അറിയിക്കുന്ന ഒരു കാര്യം ഉണ്ടാകും, പിന്നെ അതിൻ്റെ മറുവശം ഉണ്ടാകും. ആ മറുവശം അതാണ് ഇവിടെ ഉദ്ദേശം. ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക. ഇവിടെ പിന്നെ ചിലർ ഈ ആയത്തിനെ വെച്ചാണ് നമ്മൾ പള്ളിയിൽ കഴിച്ചു കൂട്ടുക, നിസ്കാരം, ധ്യാനം, ജപം, ഇതൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടുക. നമ്മൾ ദുന്യവിയായിട്ട് പരിശ്രമിക്കേണ്ട, അധ്വാനിക്കേണ്ട, ജോലിയൊന്നും വേണ്ട എന്ന് ചില ആളുകൾ എന്ത് ചെയ്തത്, ജൽപ്പിച്ചത്. മനസ്സിലായോ? അത് ജൽപ്പനാണ്. കാരണം എന്താ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉദ്ദേശിച്ചിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ വഅമുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തും പറഞ്ഞിട്ടുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അധ്വാനിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമാഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബൈഅ, ഫസ്ഔ ഇലാ ദിക്രില്ലാ വദറുൽ ബൈഅ. അള്ളാഹുവിനുള്ള ദിക്റിലേക്ക് പോകാൻ പറഞ്ഞു, ഖുത്ബ ശ്രവിക്കാനും നിസ്കരിക്കാനും. വദറുൽ ബൈഅ ഉണ്ടല്ലോ, ഈ വിഷയം ഒഴിവാക്കാൻ പറഞ്ഞു. ആ അള്ളാഹു തന്നെ പറഞ്ഞു ഫൈദ ഖുദിയത്തിസ്സലാ, എന്താ ഫൈദ ഖുദിയത്തിസ്സലാ, ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫന്തശിറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങണം, പള്ളിക്ക് ഇരിക്കാൻ പാടില്ല. ഫന്തശിറു ഫിൽ അർദ് വബ്തഗു മിൻ ഫദ്ലില്ലാ. വബ്തഗു മിൻ ഫദ്ലില്ലാ എന്താ? കച്ചവടം ചെയ്യാനാണ്, അതാണ് അതിൽ പ്രധാനം. നിങ്ങൾ കച്ചവടം ചെയ്തോളിയും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ അധ്വാനിക്കേണ്ടെന്നാണോ, ജോലി തേടേണ്ടെന്നോ സമ്പാദിക്കണ്ടോ എന്നോ പറയണ്ട ഈ പറഞ്ഞതിനർത്ഥമല്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഫംശു ഫി മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ ഫംശു ഫി മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി, ഫംശു ഫി മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അധ്വാനിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അധ്വാനിച്ച് സമ്പാദിക്കാനും തിന്നാനും പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് പറഞ്ഞിട്ടുണ്ട്? അധ്വാനിക്കാനും അധ്വാനിച്ച് തിന്നാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാണ് പ്രഥമ കൽപ്പന, വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹ, അല്ലേ? ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, റിസ്ക് വരും എന്ന് വിചാരിച്ചിട്ട് നിസ്കാരത്തിൽ, ധ്യാനത്തിൽ, ഭജനയിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടെ ഉണ്ടായിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസ്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? അധ്വാനിച്ചിട്ടുണ്ട്, അതിന് വേണ്ട പിന്നെ ക്രയവിക്രയങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾ ഈ അന്യാശ്രയക്കാരായി സമ്പാദിക്കാതെ പിന്നെ കേവലം സന്യാസികളെ പോലെ സന്യാസ ജീവിതം നയിക്കുന്ന അവസ്ഥ അത് ഇസ്ലാം ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല, ഇതൊട്ട് അറിയിക്കുന്നുമില്ല.